ഇപ്പം വീണ ജോർജ് വലിയ ഡയലോഗ് അടിക്കും, കപ്പലിന് കപ്പിത്താനുണ്ട്, കപ്പൽ ഉലയത്തില്ല, വീഴത്തില്ല, മറിയത്തില്ല എന്ന്. പക്ഷേ കപ്പലിൽ കപ്പിത്താനുമില്ല, കപ്പൽ ഉലഞ്ഞുകൊണ്ടിരിക്കുകയല്ല, മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീണ ജോർജ് കുലുക്കിയിട്ടതല്ല. വീണ ജോർജ് എന്തായാലും കുലുക്കിയിട്ടതാണെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ വീണ ജോർജ് സിസ്റ്റമാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നത് കൃത്യമായൊരു PR exercise മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിൽ എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കി. ആ അമ്മയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഇൻസിസ്റ്റ് ചെയ്ത് നിർബന്ധം പിടിച്ച ഒരാളാണ് ചാണ്ടി ഉമ്മൻ.
അതെ, ആരെ?
ഇവരുടെ PR എക്സസൈസിന് ഉപയോഗിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഘടകമുണ്ടോ എന്ന് നോക്കി അതിനെ ഇങ്ങനെ എന്താണ് എലിമിനേറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ഒരു തെറ്റായ നടപടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വീണ ജോർജ് രാജിവെക്കണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖല കേരളത്തിൽ നമ്പർ 1 ആണെന്നാണ് മന്ത്രിമാരും ഗവൺമെൻറ്റും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ആരോഗ്യ മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള പഴി കേൾക്കേണ്ടി വരുന്നു. ആരോഗ്യമന്ത്രിയെ വലിയ രീതിയിൽ പഴി പറയുന്ന ഒരു സാഹചര്യം കൂടി കടന്നു വരികയാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? സിസ്റ്റം ശരിയല്ല എന്ന് ആരോഗ്യമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ആ സിസ്റ്റത്തെ നയിക്കാനും അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കേണ്ടതും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതും ആരോഗ്യമന്ത്രി തന്നെയല്ലേ? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസ് പ്രതിനിധി അഡ്വക്കേറ്റ് Veena S. Nair. നമസ്കാരം.
നമസ്കാരം.
ഈ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ട ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് പോവുകയുണ്ടായി. DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പോകുന്നതെന്ന് അവർ ഫേസ്ബുക്കിൽ തന്നെ പറഞ്ഞു. ഇങ്ങനെ ഒരു ഒറ്റത്തിരിഞ്ഞുള്ള ഒരു ആക്രമണമാണെങ്കിൽ DYFI പ്രതിരോധിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരാളാണോ ഈ ആരോഗ്യമന്ത്രി?
കേരളത്തിലെ പോലീസ് സംവിധാനം ഒരു ഫെയിലിയർ ആയിരിക്കാം, അങ്ങനെയല്ലേ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മന്ത്രി എന്ന് പറയുമ്പോൾ പോലീസ് എസ്കോർട്ടും സംവിധാനങ്ങളും അടക്കം പോകുന്ന ഒരാളാണ് സാധാരണഗതിയിൽ. ആ പോലീസ് എസ്കോർട്ടും സുരക്ഷയും പോലും എന്താണ് പര്യാപ്തമാവുന്നില്ലാത്ത വിധം ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ പോലീസ് സംവിധാനമൊക്കെ പരാജയപ്പെട്ടു പോയി എന്ന് DYFI പറയാതെ പറഞ്ഞു വെക്കുകയാണെന്നാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ DYFI എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളത്തിലെ മന്ത്രിമാരുടെയും അല്ലെങ്കിൽ MLA-മാരുടെയും ഒക്കെ സുരക്ഷ, ഇപ്പം നമുക്ക് ഈ ബസ്സിൽ AC ബസ്സിലൊരു വലിയ യാത്ര കൊട്ടിഘോഷിച്ച് നടന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ചെടിച്ചട്ടി കൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ തലയിലടിക്കുകയും അതിനെ മുഖ്യമന്ത്രി അടക്കം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയും ചെയ്തത് ഈ കേരളം കണ്ടിട്ടുള്ളതാണ്.
സത്യത്തിൽ ആ ഊർജ്ജസ്വലതയോടുകൂടി രക്ഷാപ്രവർത്തനം കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ഇടിഞ്ഞു വീണ സമയത്ത് നടത്തിയിരുന്നു എങ്കിൽ, DYFI നടത്തണം എന്നല്ല ഞാൻ പറഞ്ഞത്, അധികാരി വർഗം ആരാണോ അത് രക്ഷാപ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്, അതിന് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്നത്, അവർ സമയത്ത് ടൈംലി ആയിട്ടൊരു ആക്ഷൻ അല്ലെങ്കിൽ ആക്ട് ചെയ്തിരുന്നുവെങ്കിൽ വിലപ്പെട്ട ഒരു ജീവൻ നമുക്ക് നഷ്ടമാകുമായിരുന്നില്ല. ആ വിലപ്പെട്ട ജീവൻ വീണ്ടും വീണ്ടും നമുക്ക് വിങ്ങലാവുന്ന എപ്പോഴാണെന്നറിയോ? എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. പക്ഷേ ആ ബിന്ദു എന്ന് പറയുന്ന മരണപ്പെട്ട അമ്മയുടെ മകൻ ആദ്യത്തെ ശമ്പളം കയ്യിൽ പിടിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ വരുമ്പോൾ അമ്മയുടെ മൃതശരീരം കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ, ഞാനോ നിങ്ങളോ ആണ് ആ മകൻ്റെ സ്ഥാനത്ത് എങ്കിലെന്ന് ആലോചിച്ച് നോക്കുക. അത്രയും എമ്പത്തറ്റിക്കായിട്ട് ആലോചിക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിലെ ഭരണപക്ഷ സംവിധാനങ്ങൾ, അധികാരി വർഗം, അവരുടെ യുവജന സംഘടനകൾ എല്ലാം എന്താ പറയുക, ഒരു 10 വർഷത്തെ അധികാരം അവരെ മത്ത് പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും സിസ്റ്റം ഫെയിലിയറാണ്. ഡെമോക്രസി എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ജനങ്ങളും പരാജയപ്പെട്ടു പോവുകയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പലതരത്തിൽ നേതാക്കൾ ഉൾപ്പെടെ CPM-ന്റെ നേതാക്കളും മന്ത്രിമാരും VN Vasan ഉൾപ്പെടെയുള്ള മന്ത്രിയും വീണ ജോർജിനെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ ജോർജ് കുലുക്കിയിട്ടതല്ല ആ കെട്ടിടമെന്ന് വരെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ?
അല്ല, പണ്ട് ഈ ഡാം തുറന്നു വിട്ട് കേരളം മുഴുവൻ വെള്ളപ്പൊക്കമായി നൂറുകണക്കിന് പേര് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു പോയൊരു സമയമുണ്ട്. അപ്പോഴും സിസ്റ്റത്തിന് ചെറിയ പ്രശ്നമുണ്ട്. സിസ്റ്റം കൃത്യമായ രീതിയിൽ ആക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഡാമുകൾ ഒരേ സമയം തുറന്നു വിട്ട് കേരളത്തിൽ ഫ്ലഡ് വന്നതെന്ന് അന്ന് പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഒരു എളിയ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ പലപ്പോഴും അത്ഭുതത്തോടുകൂടി ആലോചിച്ചിട്ട് ഈ രാഷ്ട്രീയം എന്താണ് രാഷ്ട്രീയം, what is politics? എന്റെയും നിങ്ങളുടെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും, അതിൽ നമ്മുടെ വെള്ളമുണ്ട്, വൈദ്യുതിയുണ്ട്, വിശ്വസിക്കുന്ന വായുവുണ്ട്, ഭക്ഷണമുണ്ട്, നമ്മുടെ ജോലിയുണ്ട്, നമ്മുടെ നിലനിൽപ്പുണ്ട്, ഇതെല്ലാം രാഷ്ട്രീയമാണ്. അപ്പോൾ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നൊരു വലിയ ക്യാമ്പയിൻ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. അപ്പം രാഷ്ട്രീയം എന്ന് പറയുന്ന വാക്കിൻ്റെ നിർവചനം അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ സഖാക്കന്മാർ കൃത്യമായി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റ് സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ തരത്തിൽ ക്യാമ്പയിൻ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ബോധപൂർവമാണ് അത് പറഞ്ഞത്. എന്നോട് ചോദിച്ച ചോദ്യം വീണ ജോർജ് കുലുക്കിയിട്ടതല്ല എന്ന് പറഞ്ഞു. അതായത് ഇതിന് ശേഷം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ചില നമ്മളൊക്കെ ഇടുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ കമൻ്റായിട്ട് വരുന്നു, ഓ ഇത്രയും ഒരു സങ്കടം, ഒരു മരണം നടന്നിട്ട് അതിന് രാഷ്ട്രീയം പറയുകയാണോ? രാഷ്ട്രീയം പറയുമെന്നേ. നമ്മളെ സംബന്ധിച്ച് രാഷ്ട്രീയം സാധാരണക്കാരൻ്റെ ജീവൻ രാഷ്ട്രീയമാണ്, ജീവിതം രാഷ്ട്രീയമാണ്, എൻ്റെയും നിങ്ങളുടെയും നിലനിൽപ്പ് രാഷ്ട്രീയമാണ്. ബിന്ദു എന്ന് പറയുന്ന അമ്മ മകൻ ആദ്യത്തെ ശമ്പളം കൊണ്ടുവരുമ്പോൾ അത് കൈനീട്ടി വാങ്ങിച്ച് എന്താ പറയുക, ആ കുടുംബത്തിന് എല്ലാ തരത്തിലും അത്താണിയായിരുന്ന അമ്മ മക്കളെ പഠിപ്പിച്ച് അവരുടെ ജീവിതം സേഫാക്കിയതിന് ശേഷം വീട് പണി പൂർത്തിയാക്കാമെന്ന് ഭർത്താവിനോട് പറഞ്ഞ അമ്മയോട് പറഞ്ഞ് എന്താണ് തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരു അമ്മയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ വിഷയമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ രാഷ്ട്രീയം കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബിന്ദു എന്ന് പറയുന്ന അമ്മ മരിച്ചതിന് ശേഷം പ്രതിപക്ഷത്തിൽ നിന്നടക്കം മാധ്യമങ്ങളിൽ നിന്നടക്കം മാധ്യമങ്ങളൊക്കെ പല ചർച്ചകളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. ഇതിനെയൊക്കെ പരിഹസിക്കുകയാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രി അടക്കമുള്ളവർ പരിഹസിക്കുകയാണ്. വീണ ജോർജ് കുലുക്കിയിട്ടതല്ല, വീണ ജോർജ് എന്തായാലും കുലുക്കിയിട്ടതാണെന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ വീണ ജോർജ് സിസ്റ്റമാണ്, സിസ്റ്റം ഫെയിലിയർ ആണെന്ന് വീണ ജോർജ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പറഞ്ഞു.
അതെ
ആരാണ് system? Who is the system? അല്ലെങ്കിൽ who is leading the system? ഞാനൊരു സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുമ്പോൾ അവിടെ ഇന്നെഫിഷ്യൻസി കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം എനിക്ക് എൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റിപ്പോയി എന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം, അത്രയും ഔന്നത്യം പുലർത്തിയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഭരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണിത്. ആരോപണങ്ങൾ വന്നപ്പോൾ രാജിവെച്ച് ധാർമ്മികമായി ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച് പോയിട്ടുള്ളവരുടെ ചരിത്രം കൂടി പേറുന്നൊരു മണ്ണാണ് കേരളത്തിൻ്റെ. അവിടെ ആദ്യം സിസ്റ്റത്തിനെ പഴിക്കുന്നു, അത് കഴിഞ്ഞ് ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ വലിയ ഭൂകമ്പമായി ചർച്ചയായി, അല്ലെ, വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടി. അപ്പോൾ ഒന്ന് ഞൊടിയിടയിൽ വിചാരിച്ചാൽ നടത്താവുന്ന കാര്യങ്ങൾക്ക് നടക്കാതിരിക്കുകയും അത് വലിയ വിവാദമാവുകയും ചെയ്യുന്നത് കേരളം കണ്ടു. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരമ്മ മരണപ്പെടുന്നു. എന്തുകൊണ്ടാണിത് മരണപ്പെടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, അവിടെ പുതിയ കോംപ്ലക്സ് പണി കഴിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നില്ല.
അതെ
എന്തുകൊണ്ടാണ് ഉദ്ഘാടനം നടത്താത്തത്? ഈ ഉദ്ഘാടന മാമാങ്കം എന്ന് പറയുന്ന ഷോ ഓഫും PR-ഉം തന്നെ ആദ്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടും. കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നത് കൃത്യമായൊരു PR exercise മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിൽ എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കിയേ. ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു മിനിറ്റ് വൈകാതെ അത് സജ്ജമാക്കി തുറന്നു കൊടുത്ത് അതിനുശേഷമല്ലേ ബാക്കി കാര്യം ആലോചിക്കണം. ഒരു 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 ദിവസം നേരത്തെ ഒരു സാധാരണക്കാരനുണ്ടാകുന്ന പ്രയാസത്തെ അഡ്രസ്സ് ചെയ്യാൻ സിസ്റ്റത്തിന് സാധിക്കുമോ എന്ന് നോക്കി തീരുമാനിക്കാൻ ബാധ്യതപ്പെട്ടവരല്ലേ വീണ ജോർജ് അടക്കമുള്ളവർ.
അതെ
ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ അമ്മ മരിച്ചു, അതിനുശേഷം നിങ്ങൾ എന്താ കണ്ടേ, ഞാൻ എന്താ കണ്ടേ?
ചാണ്ടി ഉമ്മനെ പോലുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു MLA hostel മുറിയിൽ ചെല്ലുമ്പോൾ തുരുമ്പെടുത്ത കമ്പിയടക്കം എപ്പം വേണമെങ്കിലും തലയിലൂടെ വീഴാം. MBBS students താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെയൊക്കെ മക്കളെ പഠിക്കാനായിട്ട് നല്ല മിടുക്കന്മാർ പഠിച്ച് എന്താണ് മെറിറ്റ് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ കയറി പഠിക്കാൻ ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ ഏത് കോളേജിലായാലും പോകുന്നു. അവിടുത്തെ ഹോസ്റ്റലിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ സിമെൻറ്റ് പാളി തലയ്ക്ക് വീണ് അപകടം സംഭവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോവാം, അവരുടെ ജീവനും നഷ്ടപ്പെടാം. അപ്പോൾ ഇത് ആരെയാണ് പഴിക്കേണ്ടത്? അതിൻ്റെ റെസ്പോൺസിബിലിറ്റി വീണ ജോർജിന് തന്നെയാണ്. അതിന് DYFI കവചമൊരുക്കുന്നു, കാവലൊരുക്കുന്നു. കുറേ വനിതാ നേതാക്കൾ വരുന്നു, വീണ ജോർജ് ഗംഭീരമാണെന്ന് പറയുന്നു. വീണ ജോർജ് ഗംഭീരമാണെന്ന് സഖാക്കൾ പറഞ്ഞിട്ടല്ല കേരളത്തിൽ ആഘോഷിക്കപ്പെടേണ്ടത്. കേരളത്തിലെ സാധാരണ സർക്കാർ ആശുപത്രികളിൽ പോകുന്ന പേഷ്യൻസ്, ആ പേഷ്യൻസ് അവരുടെ ഫസ്റ്റ് ഹാൻഡ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവരാണ് പറയേണ്ടത്, അവരാണ് സർട്ടിഫൈ ചെയ്യേണ്ടത് കേരളത്തിലെ ആരോഗ്യം മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്ന്.
തീർച്ചയായും. ഈ ചാണ്ടിയുമ്മൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ചാണ്ടിയുമ്മൻ അവിടെ കാണിച്ച, നമ്മൾ ഈ ദുരന്ത സമയത്ത് പോലും അദ്ദേഹം ഒരു വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണെങ്കിൽ കൂടി, ഈ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം മുമ്പ് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു ചായ്വുണ്ടെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഒരു പരിജ്ഞാനം ഉണ്ടെങ്കിൽ കൂടിയും MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ജൂനിയർ ആണെന്ന് തന്നെ പറയേണ്ടി വരും ആ സാഹചര്യത്തിൽ. കാരണം നേരെ ഓപ്പോസിറ്റ് നിന്നത് VN വാസവനും മന്ത്രിയുമൊക്കെ ആയിരുന്നു. പക്ഷേ അവിടെ പോലും ചടുലമായ ഒരു ഇടപെടൽ ചാണ്ടിയുമ്മൻ നടത്തുകയാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ അതേ ഒരു നേർപ്പകർപ്പ് തന്നെയായിരുന്നു കാണാൻ കഴിഞ്ഞത്. പക്ഷേ അതിനെപ്പോലും വിമർശിച്ചത് കഴിഞ്ഞ ദിവസം PP ദിവ്യ പറഞ്ഞത് ചാണ്ടിയുമ്മൻ്റെ അഭിനയത്തിന് ഒരു അവാർഡ് കൊടുത്താലും മതിയാകില്ല എന്നാണ്.
അല്ല, PP ദിവ്യയ്ക്ക് അങ്ങനെ അഭിനയമാണെന്നൊക്കെ തോന്നും. ഇതുപോലെ പഞ്ച് ഡയലോഗ് അടിച്ചിട്ടാണല്ലോ ഒരു പാവം മനുഷ്യനെ കുരുതിക്ക് കൊടുത്തത് PP ദിവ്യ, അല്ലേ? ഇതുപോലെ ഒരു എന്താണ് ഒരു ഫംഗ്ഷൻ നടക്കുന്നിടത്ത് ചാനലുകാരെയൊക്കെ വിളിച്ചു വരുത്തി അവിടെ മൈക്കിലൂടെ PP ദിവ്യ പറഞ്ഞ പഞ്ച് ഡയലോഗിന്റെ പരിണിത ഫലമാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ മരണത്തിലേക്ക് പോയത്. അപ്പോൾ അതും PP ദിവ്യയുടെ ഊർജം കെടുത്തിയിട്ടില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണെന്നറിയോ? ചുറ്റും ന്യായീകരിക്കാൻ സഖാക്കളുണ്ടാവും, ആ പാർട്ടി കവചം ഒരുക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം.
പാർട്ടി കവചമൊരുക്കുകയാണ്.
അപ്പൊ ഇതിനൊക്കെ കൊടി പിടിക്കുന്ന PP ദിവ്യമാർക്ക് ഊർജം തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ചാണ്ടി ഉമ്മൻ പൊളിറ്റീഷ്യൻ ആണെന്നുള്ളത് മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് മാറ്റിവെക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഈ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ അതിനകത്ത് ആ അമ്മയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഇൻസിസ്റ്റ് ചെയ്ത് നിർബന്ധം പിടിച്ച ഒരാളാണ് ചാണ്ടി ഉമ്മൻ.
അതെ, ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം പ്രയോറിറ്റി കൊഴിഞ്ഞത്.
അതെ, ഇപ്പൊ സാധാരണ ഒരു മനുഷ്യൻ, ഇപ്പം മന്ത്രിയാവണ്ട, MLA ആവണ്ട, ഒന്നും ആവണ്ട, ഇതുപോലത്തെ ഒരു സൈറ്റിൽ ഒരാളുണ്ട് എങ്കിൽ നമ്മളാണെങ്കിൽ ആദ്യം പറയുന്ന അഭിപ്രായം എന്തായിരിക്കും? ആരും കാണില്ല, ആരും ഇല്ല എന്ന് തന്നെ വിചാരിക്കാം. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഒരാളെങ്കിലും അകപ്പെട്ട് പോയിട്ടുണ്ടോ എന്ന് അതൊരു സാധാരണ മനുഷ്യന്റെ ബുദ്ധിയും ബോധവും പ്രവർത്തിക്കുന്നതാണ്.
അതെ,
അതുപോലും സൈറ്റിൽ എത്തിയ ഒരു ആരോഗ്യമന്ത്രിക്കും അല്ലെങ്കിൽ അവിടുത്തെ എന്താണ് വാസവനെ പോലുള്ള ഒരു മന്ത്രിക്കൊന്നും ആ സമയത്ത് തോന്നിയില്ല എങ്കിൽ, അത്രയും പ്രശ്നം വന്ന ഒരു കുട്ടി എൻ്റെ അമ്മയെ കാണുന്നില്ല, കുളിക്കാൻ പോയതാണ് എന്ന് ആ കുട്ടി പറഞ്ഞ്, അപ്പൊ എത്ര മണിക്കൂറുകളാണ് നഷ്ടപ്പെട്ടത്.
അതെ,
ഈ നമ്മൾ ഗോൾഡൻ അവർ എന്ന് പറഞ്ഞാൽ ഏത് അപകടം സംഭവിച്ചാലും ആ പറയുന്ന ആദ്യത്തെ ഗോൾഡൻ അവറിൽ ചിലപ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുവന്നാൽ അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ടായിരുന്നിരിക്കാം.
കഴിഞ്ഞ ദിവസം വീണ ഉൾപ്പെടെയുള്ള ആൾക്കാർ മന്ത്രിയുടെ വസതിയിലേക്കൊരു പ്രതിഷേധം പ്രകടനം നടത്തുകയും മന്ത്രി രാജിവെക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ സിസ്റ്റം ശരിയല്ല എന്ന് താങ്കൾ തന്നെ പല കുറെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി രാജിവെച്ചത് കൊണ്ട് എല്ലാം ശരിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ആരോഗ്യമന്ത്രി രാജിവെച്ചത് കൊണ്ടെല്ലാം ശരിയാവും എന്നല്ല, പക്ഷേ ആ രാജി എന്ന് പറയുന്നത് ഒരു ധാർമ്മികമായ വിഷയമാണ്. മനസ്സിലായില്ലേ? അടുത്ത നമ്മളിപ്പോൾ സംസാരിക്കുന്ന കഴിഞ്ഞ് 8 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. അടുത്ത മെയ്യിൽ പുതിയൊരു മന്ത്രിസഭ വരും. അപ്പോൾ കഴിഞ്ഞ 9 വർഷമായിട്ട് CPM Keralam ഭരിക്കുന്നു. ഈ ബിൽഡിങ്, ഈ ഇടിഞ്ഞു വീണ ബിൽഡിംഗ് അടക്കമുള്ള വിഷയങ്ങൾ എത്രയോ കാലമായിട്ട് ഇവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്.
അതെ,
പ്രോംപ്റ്റ് ആയിട്ട് നടപടി എടുക്കാൻ ഇവർ ഇൻകേപ്പബിൾ ആയതുകൊണ്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്.
തീർച്ചയായും. അല്ല, 2018 തന്നെ ഇതിനൊരു കത്ത് കൊടുക്കുകയും അത് കോവിഡിന് ശേഷം അത് പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്.
അതെ, അല്ല, ഈ കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളാകട്ടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ബിൽഡിങ്ങുകളാകട്ടെ, ഒന്നും വേണ്ടല്ലോ, നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റുകളുടെ ഫിറ്റ്നസ് പരിശോധിക്കപ്പെടാറില്ലേ, അല്ലേ? അപ്പോഴാണ് ഗവൺമെന്റിന്റെ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്സ്. ഇപ്പൊ സത്യത്തിൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ അടിച്ചു, അത്രയും ഫിറ്റ് അല്ലാത്ത ഒരു ബിൽഡിങ് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പറ്റുന്നത്? ആ ബിൽഡിങ് ഇടിഞ്ഞു വീണതിന്റെ പുറകെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ്, ഒരു സീരീസ് ഓഫ് മാരത്തോൺ റിപ്പോർട്ടിംഗ് നടക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിൽ അടക്കമുള്ള ഹോസ്പിറ്റലുകളെ പറ്റി. എന്തിന് ഈ തിരുവനന്തപുരത്ത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടൊരു പുതിയ സമുച്ചയം മെഡിക്കൽ കോളേജായിട്ട് എലിവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പണിതിട്ടതാണ്. അതിപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് അടച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് പറയുന്നത്, ഇതെല്ലാം അനാസ്ഥയാണ്. അതായത് ഒരു സാധാരണ മനുഷ്യന് അത് തുറന്നു കൊടുത്ത് ആ ഫെസിലിറ്റി ഉപയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണെങ്കിൽ കൂടുതൽ അവർ സെക്യൂർ ആവുകയാണ്, സേഫ് ആവുകയാണ്.
അതെ,
പക്ഷെ അതിന് പകരം പല കാരണങ്ങൾ പറഞ്ഞ് അതങ്ങ് അടച്ചിടുക. എത്ര കോടി ചെലവാക്കി പൂർത്തീകരിച്ചിട്ടുള്ള പദ്ധതിയാണെങ്കിലും അത് എന്താ പറയുക, അത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ തുറന്നു കൊടുക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു വാശിയാണ്, ഒരു ഈഗോയാണ്. അത് ഈ പറഞ്ഞ പോലെ ഇവരുടെ PR എക്സസൈസിന് ഉപയോഗിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഘടകമുണ്ടോ എന്ന് നോക്കി അതിനെ എങ്ങനെ എന്താണ് എലിമിനേറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ഒരു തെറ്റായ നടപടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വീണ ജോർജ് രാജിവെക്കണം. ഇന്നലെ കോട്ടയം കേരളത്തിലെ കാസർഗോഡ് മുതൽ നിങ്ങൾ തിരുവനന്തപുരം വരെ നോക്കൂ, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ എല്ലായിടങ്ങളിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. ആ അപകടം നടന്ന സ്ഥലത്തുനിന്ന് പേഷ്യൻസ് പറയുന്ന കേട്ടു, കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന വലിച്ചെടുത്ത് ഷീറ്റോടുകൂടി ജീവനും കൊണ്ട് ഓടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളാണ് ആ ഒരു സിറ്റുവേഷനിലെങ്കിൽ. അപ്പോൾ ആ ഇന്നെഫിഷ്യൻസിയെ, ആ ഇൻകേപ്പബിലിറ്റിയെ, ഇപ്പം വീണ ജോർജ് വലിയ ഡയലോഗ് അടിക്കും, കപ്പലിന് കപ്പിത്താനുണ്ട്, കപ്പൽ ഉലയത്തില്ല, വീഴത്തില്ല, മറിയത്തില്ല എന്ന്. പക്ഷേ കപ്പലിൽ കപ്പിത്താനുമില്ല, കപ്പൽ ഉലഞ്ഞുകൊണ്ടിരിക്കുകയല്ല, മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യം. ഈ നമ്മൾ പറയട്ടെ, ഈ ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നടക്കുന്നു എന്ന അർത്ഥവുമില്ല. അങ്ങനെയാണ് എങ്കിൽ കോവിഡ് സമയം നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. വൈകിട്ട് പത്രസമ്മേളനം, എല്ലാ ദിവസവും വൈകിട്ട് പത്രസമ്മേളനം കണ്ട് കൈയടിച്ചിരുന്ന ആൾക്കാരാണ് കേരളത്തിലേത്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് കേരളത്തിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ PP ദിവ്യ പറഞ്ഞു, പെണ്ണുങ്ങൾ ഏതെങ്കിലും കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ഞാനും ഒരു വനിതയാണ്, ഞാനൊരു സ്ത്രീയാണ്. പെണ്ണുങ്ങൾ കസേരയിൽ ഇരിക്കുന്നതിനെ ബഹുമാനിക്കുകയും അതിനെ എന്താണ് ആ രീതിയിൽ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയുള്ളവരാണ് നമ്മൾ, അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേ അവിടെ ഇരിക്കുന്നവരാരായിരിക്കണം? കപ്പാസിറ്റി ഉള്ളവരായിരിക്കണം. 4.5 വർഷം ഭരിച്ചിട്ട് സിസ്റ്റത്തെ തകർത്തിരിക്കുന്ന ഒരാൾ വീണ്ടും അവിടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്നതോ ശരിയായ നടപടിയല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, 150 ദിവസമായിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ പോയാൽ നിങ്ങൾക്ക് ആശാപ്രവർത്തകരെ കാണാം. 232 രൂപയ്ക്ക് ദിവസ വേതനത്തിൽ ജോലി ചെയ്യുന്ന, കോവിഡ് കാലത്ത് റാബീസ് പോലുള്ള അസുഖങ്ങൾ ബാധിച്ച പേഷ്യൻസിനെ വരെ അവരെ കൃത്യമായി കൈകാര്യം ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ ജീവൻ പണയം വെച്ച് കൈകാര്യം ചെയ്തിട്ടുള്ള 150 ദിവസമായിട്ട് അവർ കിടക്കുക.
തീർച്ചയായും
ഇപ്പം ഈ പെണ്ണുങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് PP ദിവ്യ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, ആശാപ്രവർത്തകർ പെണ്ണുങ്ങളായതുകൊണ്ടല്ലേ ഈ സർക്കാർ ഇപ്പോഴും അവരെ തെരുവിലിട്ടിരിക്കുന്നത്?
തീർച്ചയായും
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവരെ ഈ നടത്തിപ്പിച്ച് പ്രതിഷേധം നടത്തിച്ചത് അതുകൊണ്ടല്ലേ? അവരുടെ തലമുടി മുറിച്ച് മുണ്ടനം ചെയ്തവർക്ക് പ്രതിഷേധിക്കേണ്ടി വന്നത് അവർ സ്ത്രീകളായതുകൊണ്ടല്ലേ? PP ദിവ്യ ആശമാരെ പോലുള്ള സ്ത്രീകളെ ഒന്ന് കാണണം. വീണ ജോർജിനെ പോലെ ഒരു സുപ്രഭാതത്തിൽ വന്ന MLA ആയി, അടുത്ത സുപ്രഭാതത്തിൽ മന്ത്രിയായി, വേറെ ആരും യോഗ്യത ഇല്ലാത്തവർ, വേറെ ആർക്കും യോഗ്യത ഇല്ലല്ലോ CPM MLA-മാരെ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതവരുടെ രാഷ്ട്രീയ വിഷയമാണ്.
തീർച്ചയായും. അതിൽ ഒരു കാര്യം കൂടി ഉൾക്കൊള്ളിക്കാനുള്ളത്, ഈ സിസ്റ്റം ശരിയല്ല എന്നുള്ള പലകുറി ആവർത്തിച്ച മന്ത്രി, അല്ലെങ്കിൽ ആ മന്ത്രിക്കെതിരെയുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ നൽകിയത് അല്ലെങ്കിൽ നടത്തിയത്. അദ്ദേഹം പറഞ്ഞ ആ ഒരു പോയിന്റ് വളരെയധികം പ്രാധാന്യമറിയിക്കുന്നതായിരുന്നു.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സംഭവം നടക്കുമ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് ഒരു വർഷത്തിലേറെയായി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം നടക്കുന്നു. അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഈ 100 ICU കിടക്കകളുള്ള ഒരു പ്രത്യേക ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ കൃത്യമായി പരിശോധനകളും പരിഗണനയും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നടക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരനെ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജുകളും ഫാമിലി ഹെൽത്ത് സെൻ്ററുകളും കൃത്യമായി അവിടെ എല്ലാ തരത്തിലുള്ള പരിചരണങ്ങളും കൊണ്ടുപോകാനായി സർക്കാർ പരാജയപ്പെട്ടു എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും. എന്താണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇന്ന് ബെൻസ് കാറിൽ വരെ വന്ന് വേണമെങ്കിൽ ട്രീറ്റ് ചെയ്യാവുന്ന സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ. അപ്പം ഞാൻ പറയട്ടെ, ഈ കിടക്കുന്ന കൂര, മേൽക്കൂര എപ്പം വേണമെങ്കിലും തലയ്ക്ക് മുകളിൽ പതിച്ച് അപകടം സംഭവിക്കാവുന്ന അവസ്ഥയിൽ കേരളത്തിലെ ആശുപത്രികൾ ഈ 2025-ലും ഇത്രയും ഇവരുടെ തള്ളിനിടയിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ.
മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ പലകുറി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, തലസ്ഥാന നഗരത്തിൽ മാലിന്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്, എല്ലാം നീക്കുന്നുണ്ടെന്ന്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളാണ്. സാധാരണയായി കണ്ടുവരാറുള്ളത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴ പെയ്യാറുള്ളതെന്നാണ്. അതിന് മുന്നോടിയായി യഥാർത്ഥത്തിൽ 6 മാസം മുന്നേ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങണം, അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ ഉൾപ്പെടെ ഇവിടെ എത്തിക്കണം എന്നുള്ളതാണ് ഇവരെല്ലാം തീരുമാനിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ മഴ പെയ്യുന്ന സമയം വളരെ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജൂൺ ജൂലൈ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ രീതിയിൽ കാലവർഷം ലഭിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അത് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഈ ജൂൺ മാസം വരെ കാത്തിരിക്കുന്ന ഒരു സമയത്തിലേക്ക് എത്തുമ്പോൾ ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ കാണാൻ കഴിയുന്നത്. ഒന്ന്. രണ്ട്, ഇവിടെ ജോയി എന്ന് പറയുന്ന ഒരു തൊഴിലാളി അദ്ദേഹം ഒരു വൃത്തിയാക്കുന്ന സമയത്ത് അത് മുങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പറഞ്ഞതാണ് ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്ന്. തലസ്ഥാന നഗരിയിലെ പല തോടുകളും ഒഴുകുന്നത് മലിനമായി തന്നെയാണ് എന്നത് പറയാതിരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഈ തരത്തിലുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള ഒരു ശുചീകരണം, മറ്റ് മേഖലയിലെ ശുചീകരണ പ്രവർത്തനങ്ങളും എല്ലാം തകിടം മറിഞ്ഞൊരു സാഹചര്യമല്ലേ?
തീർച്ചയായും. ഈ നമ്മൾ ആരെയാണ് ലീഡർ എന്ന് പറയുന്നത്? ആരാണ് ഒരു നല്ല ലീഡർ? അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ നിന്ന് ജനങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഏറ്റവും ചുരുങ്ങിയ കാര്യം എന്താണ്? ആസന്നമായിട്ടുള്ള ഒരു പ്രശ്നത്തെ നേരത്തെ മുൻകൂട്ടി കണ്ട്, ഫോർസൈറ്റഡ്നെസ്സോടുകൂടി കണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് അപകടത്തിലേക്ക്, ദുരന്തത്തിലേക്ക് എത്തിക്കാതെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളെ സംരക്ഷിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു സാധാരണ ഒരു പൗര എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ ഭരണകൂടത്തിൽ നിന്ന്, സിസ്റ്റത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാണ്. ഓടയിൽ വീണ് കാലൊടിയാതെ കൃത്യമായ സമയത്ത് സ്ലാബ് ഇടുക, അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഡെങ്കു, ചിക്കുൻഗുനിയ ഇതുപോലുള്ള അസുഖങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടാതിരിക്കുക. ഇപ്പം എലിപ്പനി പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് അതിന് വേണ്ട ജാഗ്രത കരമായ സാഹചര്യങ്ങൾ ഒരുക്കുക. ഇതാണ് ഒരു ലീഡർഷിപ്പിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഞാനും നിങ്ങളും, അത് കോർപ്പറേഷൻ മുതൽ സംസ്ഥാനം ഭരിക്കുന്ന നേതൃത്വത്തിൽ നിന്ന് വരെ നമ്മൾ ആദ്യം ആഗ്രഹിക്കുന്നത് അതാണ്. ഈ ജോയി എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ദാരുണമായിട്ടുള്ളൊരു വാർത്ത നമ്മൾ ദിവസങ്ങളോളം ഒരു സംസ്ഥാനം മുഴുവൻ മുൾമുനയിൽ നിന്ന ഒരു വാർത്തയാണ്.
അതെ,
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, 2025 ഈ രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ കേരളം പോലുള്ള എന്താണ് ടെക്നോളജിയിൽ അഡ്വാൻസ്ഡ് ആണ്, എഡ്യൂക്കേഷനിൽ അഡ്വാൻസ്ഡ് ആണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു ജനങ്ങളുടെ ഒരു സ്റ്റേറ്റിൽ ഇപ്പോഴും 2025 ഈ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഈ കേരളത്തിലെ ജലസ്രോതസ്സുകൾ, ഉദാഹരണത്തിനിപ്പം ആറാവട്ടെ അല്ലെങ്കിൽ കായലുകളാകട്ടെ, ഇതിലൊക്കെ എന്താണ് ക്ലീൻ ചെയ്യാനായിട്ട് തന്നെ വലിയ ഫണ്ട് മാറ്റി. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം കിള്ളിയാറ് ഒരു എക്സാമ്പിളാണ്.
ഉന്നയിക്കുന്നുണ്ട്.
കിള്ളിയാർ ശുചീകരണം എന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയാണ് ഫണ്ട് അതിന് വേണ്ടിയിട്ട് ഡിസ്ബേഴ്സ് ചെയ്യും പ്രവർത്തനങ്ങൾ. ഇന്ന് അവിടെ പോയി ക്ലീൻ ചെയ്തു എന്ന് പറയും, നാളെ നിങ്ങൾ അവിടെ ചെന്ന് നോക്കൂ, ഇതിനേക്കാളും മോശപ്പെട്ട അവസ്ഥയായിരിക്കും ഉള്ളത്. എല്ലാ റിവേഴ്സിൻ്റെ അവസ്ഥയും കേരളത്തിൽ ഇത് തന്നെയാണ്. ഇപ്പം തിരുവനന്തപുരം എസ്പെഷ്യലി നമ്മൾ ഏറ്റവും അടുത്ത് കൂടുതൽ ഇടപഴകുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഇത് തന്നെയാണ്. അപ്പോൾ ഈ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും മിനിമം ആയിട്ടുള്ള അവരുടെ ജീവൻ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ജീവനെ നേരിട്ട് വന്ന് കൊലപ്പെടുത്തണ്ട, പക്ഷേ കൃത്യമായ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത് മനുഷ്യജീവനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മേയറായാലും ആരോഗ്യമന്ത്രിയായാലും അടക്കമുള്ളവർ അത് ഉത്തരം പറഞ്ഞേ തീരുകയുള്ളൂ.
തീർച്ചയായും.
അപ്പം
ഈ ഒരു കാര്യം കൂടി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സർക്കാർ പലപ്പോഴായി പറയുന്നത് ഈ ആരോഗ്യ മേഖലയിലെ ഉന്നതികളെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ പറഞ്ഞത് ആരോഗ്യ മേഖലയ്ക്ക് നേരെ നടക്കുന്ന മാധ്യമ വേട്ട എന്നാണ്. പാർട്ടി പത്രം എഴുതിയത് ഇത് തിരുത്തലല്ല തകർക്കലാണ് എന്നാണ്. ഹാരിസ് ചിറക്കലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്ന ആ മുഖപത്രം പോലും അല്ലെങ്കിൽ മുഖപ്രസംഗം പോലും രംഗത്ത് വന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം പറയുമ്പോഴും ഇനി അവർ പറയുന്നത് അടുത്ത തവണ വീണ്ടും അധികാരത്തിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം കൂടിയാണ്.
ജനങ്ങളെ ഒന്നിലധികം തവണ വിഡ്ഢികളാക്കാൻ സാധിക്കുമോ? എനിക്കറിയില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ അത്രയും വിഡ്ഢികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കോവിഡിൻ്റെ സമയത്ത് കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരുപാട് ഇപ്പം ഞാനടക്കമുള്ള ഞാൻ കൂടി ഭാഗമായിട്ടുള്ള യുവജന സംഘടനകളടക്കം പറഞ്ഞു വെച്ചാണ്. യൂത്ത് കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിൽ ഞങ്ങളൊക്കെ കോവിഡ് സമയത്ത് മുഴുവൻ ഫീൽഡിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
ആ സമയത്ത് കൃത്യമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു PR activity, publicity activity കേരളത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വലിയൊരു പരിധിവരെ ജനങ്ങൾ അതിലേക്ക് വീണ് പോയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എൻ്റെ ഡെലിവറി, ഞാൻ സർക്കാർ ആശുപത്രിയിലായിരുന്നു ഡെലിവറി. അപ്പോൾ മൊത്തം സിസ്റ്റം നമ്മൾ ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയയും അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ച ഒരു ലോകത്ത് ഇപ്പോഴും ഒരു പേപ്പറിൽ എഴുതിയ സാധനം വാങ്ങിച്ച് അടുത്ത കൗണ്ടറിൽ കൊണ്ടു കൊടുത്ത് അവിടുന്ന് അടുത്ത പേപ്പർ എഴുതി വാങ്ങിച്ച് അടുത്ത കൗണ്ടറിൽ കൊണ്ടു കൊടുത്ത്, അതായത് എത്രയോ സിംപ്ലിഫൈഡായിട്ട് സെൻട്രലൈസ്ഡായിട്ട് മികച്ച രീതിയിൽ നടത്താവുന്ന ഒരു സിസ്റ്റത്തെ ഒരു ഭാഗത്ത് അത് നടപ്പിലാക്കാനുള്ള ഫണ്ട് മാറ്റി വെക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്തു എന്ന് പറയുകയും ടോട്ടലി സിസ്റ്റം ഫെയിലിയർ ആയിട്ട് പോവുകയും ചെയ്തത് ഞാൻ നേരിട്ട് അനുഭവസ്ഥയായിട്ടുള്ള ഒരാളാണ്.
അല്ല, മന്ത്രി പറഞ്ഞത് ഈ പോർട്ടൽ സംവിധാനമൊക്കെ നടപ്പിലായി എന്നാണ്.
അതെ, നടപ്പിലായതിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. നടപ്പിലായെങ്കിൽ നമുക്കൊക്കെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടണ്ടേ? ഞാനൊരു ഹിയർസേ പറയുന്ന ആളല്ല, ഞാനത് അനുഭവിച്ച് അറിഞ്ഞ ഒരു ആളാണ്. ഒന്നുകൂടെ നമ്മളിങ്ങനെ ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ എന്തൊക്കെയോ വാഗ്ദാനങ്ങളൊക്കെ കാണിച്ച് എന്താണ് മയക്കി ഒരു കിണറിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്ന് ആ കിണറിനകത്ത് ഇപ്പോൾ വീണ് കിടക്കുക, കയ്യും കാലും ഒക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് കൂവി വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്ന് കൈ തന്ന് ഒന്ന് പിടിച്ച് പുറത്തേക്കെടുത്ത് നമുക്ക് ജീവൻ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. 6 ലക്ഷം കോടിയിലേക്ക് ഈ സംസ്ഥാനത്തിൻ്റെ കടം എത്താൻ പോവുക. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും 1 ലക്ഷം രൂപയ്ക്കെങ്കിലും കടപ്പെട്ടിട്ടുള്ള, 1 ലക്ഷം രൂപയ്ക്ക് കടപ്പെട്ട അവസ്ഥയിലാണ് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. ഈ സ്റ്റേറ്റിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി എന്താണ്? ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് മനസ്സിരുത്തി പഠിച്ചതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾ ഒരു മാർക്കിടട്ടെ. അവരങ്ങനെ മാർക്കിടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും. ഏതായാലും വരുന്ന ആളുകളിൽ ഇനി തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം, ഈ വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിലാണ് തുടങ്ങിയതെങ്കിലും നമ്മൾ ചർച്ച തുടങ്ങിയതെങ്കിലും വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ അത് വരുന്ന ആളുകളിൽ ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുമെന്നതും തീർച്ചയാണ്. ഈ സിസ്റ്റം മുഴുവൻ തകരാറിലാണ് എന്ന് പറയുന്ന മന്ത്രി തന്നെ അതിൻ്റെ തലപ്പത്തിരുന്ന് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമുണ്ട്. അതുതന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. നമ്മോടൊപ്പം ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ചേർന്നതിന് വളരെയധികം നന്ദി.
Thank you.
Talking point episode അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.